തൃപ്പൂണിത്തുറയിൽ പടക്ക സംഭരണശാലയിൽ സ്ഫോടനമുണ്ടായി. ഒരാൾക്ക് ജീവൻ നഷ്ടമായി, 25 പേർക്ക് പരിക്കേറ്റു. 50ഓളം കെട്ടിടങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു. കരിമരുന്നുൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ എത്തിച്ചത് അനുമതിയില്ലാതെ. പുതിയകാവ് ക്ഷേത്രഭരണ സമിതിക്കും കരാറുകാരനുമെതിരെയും പോലീസ് കേസെടുത്തു. വീടുകൾ തകർന്നവർക്ക് ഉടൻ നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പുകൊടുത്തു.
രാവിലെ 10:30-യോടെയാണ് ചൂരക്കാട് അപ്രതീക്ഷിത അപകടമുണ്ടാകുന്നത്. ക്ഷേത്രോത്സവത്തിന് നിറപ്പകിട്ടേകാൻ കൊണ്ടുവന്ന കരിമരുന്നുകൾ കുറേയേറെ ജീവിതങ്ങൾക്ക് നിറം മങ്ങിച്ചു.
10:30 വരെ സാധാരണ ദിവസമായിരുന്നു ചൂരക്കാടുകാർക്ക്. ഒരു ഉഗ്രശബ്ദം എല്ലാം തകർത്തെറിഞ്ഞു. സെക്കൻഡുകൾക്ക് ശേഷം കണ്ണു തുറന്നപ്പോൾ കണ്ടത് തകർന്നു കിടക്കുന്ന വീടുകൾ.
ഹാളിലിരിക്കുമായിരുന്നു ഞാൻ, രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ടോണ്ട് എന്താ സംഭവിക്കുന്നത് അറിയത്തില്ല, ഭൂചലനമാണോ? പെട്ടെന്ന് ജനൽ ചില്ലെല്ലാം കൂടി ഇങ്ങ് പൊട്ടി വീണു. പിള്ളേരെ എടുത്തുകൊണ്ട് അവിടെ അങ്ങ് ഇരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ആൾക്കാരെല്ലാം നിൽക്കുന്നത് കണ്ടു. എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. പേടിച്ചു പോയി, പിള്ളേരെല്ലാം പേടിച്ചു പോയി.
2 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഫോടനത്തിന്റെ ആഘാതം പരന്നു. 50 കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ പറ്റി. പലർക്കും ജീവൻ തിരിച്ചു കിട്ടിയത് അത്ഭുതം.
ലോണെടുത്ത് വെച്ചേക്കണം. 16,000 ചില്ലാൻ രൂപ അടക്കണം മോനെ. പകുതി പോലും ആയിട്ടില്ല. ഞങ്ങളുടെ മക്കൾ കൂലിപ്പണിക്കാരാ, വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കണം. രണ്ടുപേരും കൂലിപ്പണിക്കാരാ മോനെ. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വീട്, ഈ രോഗിയായ മനുഷ്യനെ ഇതിനൊക്കെ എൻഡോസ്കോപ്പിയൊക്കെ എടുത്ത് ബയോപ്സിക്ക് അയച്ചേക്ക്. ഈ മിനിഞ്ഞാന്ന് ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് നിർത്തിയേക്കണം മോനെ. ലോണൊന്നും അടച്ച് ഇനി ഞങ്ങളെ കൊണ്ട് ഒരു നിവൃത്തിയില്ല ഇങ്ങനത്തെ ഒരു വീടുണ്ടാക്കിയെടുക്കാൻ.
പുതിയകാവ് ക്ഷേത്രത്തിലെ വെടിക്കെട്ടിന് കൊണ്ടുവന്ന ഉഗ്രസ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചത് വീടുകൾ അടുക്കി വെച്ചിരിക്കുന്ന പറമ്പിൽ. ഇവിടെ തുടങ്ങുന്നു വീഴ്ചകളുടെ പരമ്പര. അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയതിന് ക്ഷേത്രം ഭാരവാഹികൾക്കെതിരെ കേസെടുത്തു. 4 പേർ കസ്റ്റഡിയിലുണ്ട്.
വീടുകളിലുള്ളവർ താൽക്കാലികമായിട്ട് മാറ്റി പാർപ്പിക്കാനുള്ളതും അതേപോലെ പെർമനൻ്റായിട്ട് അവർക്ക് പൈസ കൊടുക്കണം. നടപടി ഉടനെ തന്നെ സ്വീകരിക്കും. വേറെ ഒരു പെർമിഷൻ ഇല്ലാതെയാണ് ഇവിടെ സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത്. സോ ആ കാര്യം നമ്മൾ ഉടനെ തന്നെ അന്വേഷിക്കും. അത്.
25 പേർക്കാണ് പരിക്കു പറ്റിയത്. ഒരാൾക്ക് ജീവൻ നഷ്ടമായി. 4 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. വീടുകൾ തകർന്നവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള പ്രാരംഭ നടപടികൾ തൃപ്പൂണിത്തുറ നഗരസഭ ആരംഭിച്ചു. പെട്ടെന്നുണ്ടായൊരു പൊട്ടിത്തെറി ഇക്കാണുന്ന ആളുകളുടെ ഒരു കാലത്തെ അധ്വാനം മുഴുവൻ കവർന്നെടുത്തു. ഇനി എന്ന് ആ നഷ്ടപരിഹാരത്തുക തിരികെ ലഭിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടൽ അനിവാര്യമായ വിഷയം. കൊച്ചിയിൽ നിന്ന് സച്ചിനൊപ്പം വിഷ്ണു സുരേഷ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
ഇന്ന് വന്ന ഏറ്റവും അപ്രതീക്ഷിതമായൊരു വാർത്തയായിരുന്നു അത്. അനധികൃത വെടിക്കെട്ട് പുരയിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഒരാളുടെ ജീവൻ ഇല്ലാതായി. ഈ അനധികൃതമായി വെടിമരുന്ന് സൂക്ഷിച്ചതിന് പുതിയകാവ് ദേവസ്വം ഭരണസമിതിക്കെതിരെ പോലീസ് കേസെടുത്ത് കഴിഞ്ഞു. നാടിനെ നടുക്കിയ ഈ അപകടത്തിന്റെ ഉത്തരവാദി ആരാണ്? ഈ ചോദ്യം 24 നാട്ടുകാരോട് ചോദിച്ചു, പൊതുജനങ്ങളോടും ചോദിച്ചു. നമുക്ക് ലഭിച്ച മറുപടിയിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്, അസ്വാസ്ഥ്യങ്ങളുണ്ട്. ആ പ്രതികരണങ്ങളിലേക്ക്.
അകത്തൊരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. ഞാൻ റോട്ടിൽ കൂടി പോയപ്പോൾ കണ്ട അകത്തൊരു വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഇവിടെ അവരവിടെ മൊത്തം പച്ച നെറ്റ് വെച്ച് മറച്ച് വെച്ചിട്ടാണ് എല്ലാം ചെയ്യണേ, ആൾക്കാർ കാണാതിരിക്കാൻ.
ശരിയായ ക്രമീകരണം വേണം.
എന്തായാലും യാതൊരു തരത്തിലാണെങ്കിലും ആ പടക്കത്തിനൊക്കെ നിയന്ത്രണം വേണ്ടേ, നിർബന്ധമായിട്ട് വേണം. ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ ഒരു 2-3 വർഷത്തിന് മുമ്പ് നമ്മുടെ കൊല്ലത്ത് ആ ക്ഷേത്രത്തിൽ പടക്കം വെച്ചത് ഓർമ്മയില്ലേ?
കൂട്ടത്തിന്റെ ഇടയിലൊക്കെ പൊട്ടിക്കുന്നത് വളരെ അപകടം തന്നെയാണ്. അത് സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്.
സർക്കാരിൻ്റെ ഭാഗത്ത് നല്ലൊരു ജാഗ്രത വേണം. ഒരു അവർ കയ്യിൽ നിന്നൊരു വീഴ്ച തന്നെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അപ്പം അവർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു അപകടം ഉണ്ടാവില്ലായിരുന്നു.
ഉത്തരവാദിത്തം സർക്കാരിൻ്റെ വീഴ്ചയാണ്. ലൈസൻസ് ഉണ്ടോ ഇല്ലെന്നൊക്കെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ലേ അതൊക്കെ. സർക്കാരിൻ്റെ ഉത്തരവാദിത്തം, സർക്കാരിൻ്റെ വീഴ്ചയും.
ചലഞ്ചർ എന്ന ഐഡിയിലൊരു പ്രേക്ഷകന്റെ അഭിപ്രായമാണ്. അനധികൃത സ്ഫോടക വസ്തു ശേഖരണവും ബോംബ് ശേഖരണവും ഇവിടെ വേണ്ടപ്പെട്ടവരും പോലീസും ഒന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുമെന്നും ചലഞ്ചർ പറയുന്നു. വല്ലപ്പോഴുമൊക്കെ എനിക്ക് തോന്നുന്നു ഇത്തരം പരിശോധനകൾ നടത്തേണ്ടത് ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് റെസിഡൻസ് അസോസിയേഷൻ്റെ പിൻബലത്തോടെ നമ്മുടെ നാട്ടിലും പരക്കെ CCTV ദൃശ്യങ്ങൾ കൊണ്ടുവരികയും ആ CCTV ദൃശ്യങ്ങൾ അതാത് പോലീസ് സ്റ്റേഷനുകളിൽ വിദേശ നാടുകളിലൊക്കെ ഉള്ളതുപോലെ മോണിറ്റർ ചെയ്യുകയും വേണം. എന്താണ് നാട്ടിൽ നടക്കുന്നത് എന്നറിയാൻ ഒരു വഴിയാകും അത്. ഈ ശാസ്ത്രം ഇത്രയും വളർന്ന ഒരു കാലത്ത് നമ്മൾക്ക് അന്വേഷണം നടത്താൻ കഴിയുന്നില്ല. അവസാനം ഇതുപോലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം നമ്മൾ അന്വേഷണത്തിന് ഇറങ്ങി പുറപ്പെടും. അത് പോരാ. കാര്യം ജീവിതം കുറച്ചുകൂടി കുറച്ചുകൂടി സങ്കീർണമാകുന്ന ഒരു ആസുര കാലത്ത് ജീവിക്കുകയാണ് നമ്മൾ മലയാളികൾ എന്ന് മറന്നുകൂടാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.